ഏഷ്യ കപ്പിൽ നിന്ന് ഇന്ത്യ പിന്മാറും. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിനെ തീരുമാനം അറിയിച്ചെന്നാണ് സൂചന. പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി മൊഹസിൻ നഖ്വിയാണ് എ സി സി ചെയർമാൻ. സെപ്റ്റംബറിൽ ഇന്ത്യ വേദിയാകേണ്ട ഏഷ്യ കപ്പിൽ നിന്നാണ് പിന്മാറിയത്. ശ്രീലങ്കയിലെ വനിതാ എമർജിംഗ് ടീംസ് ഏഷ്യ കപ്പിലും കളിക്കില്ല. പാകിസ്ഥാൻ ക്രിക്കറ്റിനെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്ന് ബി സി സി ഐ വൃത്തങ്ങൾ വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിലെ പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമായതിന് പിന്നാലെ സിന്ധു നദീജല കരാർ മുൻനിർത്തി ആരംഭിച്ച ജലയുദ്ധം ഇന്ത്യ കടുപ്പിക്കുകയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സിന്ധു നദിയിലെ കനാലുകൾ അടിയന്തരമായി നവീകരിക്കും. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നിർമ്മിച്ച രൺബീർ കനാൽ, ആയിരത്തി തൊള്ളായിരത്തി ആറിൽ നിർമ്മിച്ച ന്യൂ പ്രതാപ് കനാൽ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കത്വ കനാൽ എന്നിവയാണ് നവീകരിക്കുക. അറുപത് കിലോമീറ്ററാണ് രൺബീർ കനാലിന്റെ നീളം. ജലസേചനത്തിനൊപ്പം വൈദ്യുത പദ്ധതിക്കുമാണ് ഈ കനാലിലെ വെള്ളം ഉപയോഗിക്കുന്നത്. മുപ്പത്തിനാല് കിലോമീറ്റർ നീളമുള്ള ന്യൂ പ്രതാപ് കനാൽ പതിനാറായിരത്തി അഞ്ഞൂറ് ഹെക്ടർ പ്രദേശത്തെ കൃഷിഭൂമികളുടെ ജീവനാഡിയാണ്. കത്വ നഗരത്തിന് കുടിവെള്ളം നൽകുന്ന കത്വ കനാലിന് പതിനേഴ് കിലോമീറ്റർ നീളമുണ്ട്. കനാലുകളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന എക്കൽ നീക്കി സംഭരണശേഷി വർദ്ധിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനം. വുള്ളർ തടാകത്തിൽ തുൾബുൾ തടയണ പദ്ധതി പുനരുജ്ജീവിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പ്രഖ്യാപിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പാകിസ്ഥാന്റെ എതിർപ്പിനെ തുടർന്നാണ് ഈ പദ്ധതി നിർത്തിവച്ചത്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിൽ കടുത്ത വിയോജിപ്പാണ് ജമ്മു കാശ്മീരിലെ പ്രതിപക്ഷ പാർട്ടിയായ പി ഡി പിക്കുള്ളത്. നിർഭാഗ്യകരമെന്ന് വിശേഷിപ്പിച്ച പി ഡി പി അധ്യക്ഷ മെഹബൂബ മുഫ്തി ജീവജലം ആയുധമാക്കുന്നത് ശരിയല്ലെന്നും വിമർശിച്ചു. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.